നമ്മളിത് കാണിക്കാൻ പോണത് ഏത് സ്ഥലമാണ്? നമ്മുടെ ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറിയുടെ പുതിയ പുതിയ ഷോറൂമാണ്.
പുതിയ കമ്പനിയാണ്, പുതിയ ഷോറൂമാണ്.
ഇതിനൊരു മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഏ- കേരളത്തിലെ ആദ്യത്തെ റിസർച്ച് സെന്ററും പ്രൊഡക്ഷൻ യൂണിറ്റും പിന്നെ നമുക്ക് ഷോറൂമും ഒരുമിച്ചുള്ള ആകെ കേരളത്തിൽ ഒരേ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണിത്. അതാണ് ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറിയുടെ പ്രത്യേകത.
അതെ അതെ അതെ
ഒരുപാട് കമ്പനികൾ, അതായത് സർക്കാരിന്റെ ഒരുപാട് എംപാനൽമെന്റ് ലിസ്റ്റിലുള്ള കമ്പനിയാണ് Agro three star machineries private limited. അപ്പൊ ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് കാണാനായിട്ട് നമുക്ക് ഷോറൂമിന്റെ ഉള്ളിലേക്ക് പോവാം.
അതെ അതെ അതെ
അപ്പൊ നേരെ വാ വാ.
വായു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്നത്തെ ഓഫർ എന്താന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ അതെ അതെ. ഒരു എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ മേടിക്കുമ്പോ
നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്താ, ഒരു ഡീഹൈഡ്രേറ്റർ പ്രോസസ്സിംഗിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള സംഭവമുണ്ട്. നമ്മൾ വെജിറ്റബിൾ കട്ടർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാണ്. ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറിയുടെ ഏറ്റവും പുതിയ ഓഫറാണ്. പുതിയ ബ്രാൻഡ് ഷോറൂം വന്നത് കാരണം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു കിടിലൻ ഓഫർ. അത് നമ്മുടെ എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ ഇരുപത് ട്രെയിൽ തുടങ്ങുന്ന dehydrator air pump dehydrator, അത് full S S three nought four ആണ് നമ്മൾ കൊടുക്കുന്നത്.
dehydrator three not four ആണ്.
ഏതൊരു സംഭവം, അതായത് നമുക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, മീറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റിയതും ന്യൂട്രീഷൻ വാല്യൂ ഒട്ടും പോകാതെ കളറും ടേസ്റ്റ് പോകാതെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ മെഷീനാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ. നമ്മുടെ മെഷീൻസ് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേരളത്തിൽ. പോരാ തന്നെ ഏഴോളം രാജ്യങ്ങളിൽ നമ്മുടെ ഈ എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ പോയി വർക്ക് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ ആ, കാരണമായിട്ട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി, അത് നമുക്കിപ്പോ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത്ര ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ. അപ്പൊ നമുക്ക് ഈ ഓഫറിനെ കുറിച്ച് ആ, ഒന്നുകൂടെ പറഞ്ഞേക്കാം അല്ലെ?
അതെ അതെ അതെ.
അതായത് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ ഇരുപത് ട്രേ തുടങ്ങുന്ന S S three nought four machine എല്ലാത്തിനും തന്നെ കൂടെ
ഒരു വെജിറ്റബിൾ സ്ലൈസർ ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
വെജിറ്റബിൾ സ്ലൈസർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം.
മാത്രമേ ഉള്ളൂ.
അപ്പൊ എത്രയും പെട്ടെന്ന് അഡ്വാൻസ് കൊടുക്കുക എന്നവർക്ക് അഡ്വാൻസ് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൊട്ടേഷൻ വാങ്ങി അത് ബാങ്ക് പ്രോസസ്സിംഗ് ആണെങ്കിൽ ഒരു മൂന്ന് മാസത്തേക്ക് നമുക്ക് ആ ഒരു വാലിഡിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു മെഷീൻ ഒന്ന് തുറന്നു കണ്ടേക്കാം അല്ലെ? ഇതിന് ഇത് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ഒരു ഡ്യുവൽ ഡിസ്പ്ലേ ആണ്. ഇതിന് ടെമ്പറേച്ചറും മോയ്സ്ചറും സെപ്പറേറ്റ് ആയിട്ട് സെൻസ് ചെയ്യാൻ പറ്റിയ രണ്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അത് പിന്നെ മു- ഇതിപ്പോ ഈ ഒരു മെഷീൻ കാണിച്ചിരിക്കുന്നത് നമ്മൾ മുപ്പത് ട്രേയുടെ മെഷീനാണ് നമ്മൾ ഇതിപ്പോ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഡീസെന്റ് ആയിട്ടുള്ള മെഷീനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫുഡ് ഗ്രേഡ് അലൂമിനിയം ഫോയിൽ അകത്ത് ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏ, നമ്മുടെ ട്രേസ് ഒക്കെ നമുക്ക് പല സൈസ്, പല ഈ ഹോളിന്റെ സൈസ് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തോളൂ. ഈ ഹോളിന്റെ സൈസ് നമുക്ക് പല വലിപ്പത്തിൽ നമുക്ക് കിട്ടും. ത്രീ എം എം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ പ്ലെയിൻ ട്രേ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഈ പ്ലെയിൻ ട്രേ നമുക്ക് അവൈലബിൾ ആണ്. അത് S S three nought four food grade തന്നെയാണ്. ഈ ഒരു ഫുഡ് ഗ്രേഡിന്റെ ലേബലിംഗ് ഒന്ന് കാണിച്ചു കൊടുത്തത് തൊട്ടടുത്തേക്ക് കൊണ്ടുള്ള camera. S S three nought four food grade ആണ് മൊത്തം മെഷീൻ. അതാണ് നമ്മുടെ ഈ ഒരു മെഷീന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഡോർ എല്ലാം ഡബിൾ ബോഡിയാണ് വരുന്നത്. പിന്നെ കസ്റ്റമർക്ക് അനുസരിച്ച് ഏതാണ് മെഷീൻസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരും. ഫുള്ളായിട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു മെഷീനാണ്. ഒരു വർഷം വാറണ്ടി, ഒരു വർഷം സർവീസ് വാറണ്ടി കൊടുക്കുന്ന ഒരു കിടിലൻ മെഷീനാണ്. അപ്പോൾ ഓഫർ കളയാതെ തന്നെ നിങ്ങൾ മിസ് ചെയ്യാതെ മെഷീൻ ഓർഡർ ചെയ്തോളൂ. ഒരു കിടിലൻ ഓഫറാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Kerala machineries. Bye.